ശക്തമായ പ്രചാരണത്തിലാണ് എല്ലായിടത്തും സ്ഥാനാർത്ഥികൾ. അവസാനവട്ട പ്രചാരണത്തിനായി ദേശീയ നേതാക്കളും സംസ്ഥാനത്തുണ്ട് എന്നുള്ളതാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി കർണാടകയിലെ congress നേതാവ് DK Shivakumar പ്രചാരണം നടത്തും. കോട്ടയത്തെ UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന്റെ പ്രചാരണത്തിനായി rahul gandhi ഇന്ന് കോട്ടയത്തുണ്ടാകും. വടക്കൻ ജില്ലകളിൽ UDF സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിനായി കണ്ണൂരിലേക്കും പോകുന്നുണ്ട്. ആലപ്പുഴയിൽ UDF സ്ഥാനാർത്ഥി KC വേണുഗോപാലിനായി തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി പ്രചാരണം നടത്തും. NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ പ്രചാരണത്തിനായി പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും സംസ്ഥാനത്തെത്തുന്നുണ്ട്. അതേസമയം മുഖ്യമന്ത്രി pinarayi vijayan ഇന്ന് പൊന്നാനിയിലാണ് പ്രചാരണം നടത്തുന്നത്. വിവിധയിടങ്ങളിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുന്നു. ആദ്യം നമുക്ക് മലപ്പുറത്തേക്ക് പോകാം. മലപ്പുറത്ത് നിന്നും അനുമോദാണ് ചേരുന്നത്. അനുമോദ്, good morning. മുഖ്യമന്ത്രി ഇന്ന് പൊന്നാനിയിലുണ്ട്. ഒപ്പം ദേശീയ നേതാക്കൾ പലയിടത്തായി പ്രചാരണത്തിനെത്തുന്നു. പ്രചാരണം കൊടുമ്പിരി കൊള്ളുന്നു എന്ന് പറയാം. എന്താണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ?
Aswathy, good morning. നമുക്കറിയാം, ഇലക്ഷന് ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ദേശീയ നേതാക്കളെ മുൻനിർത്തിയുള്ള പ്രചാരണമാണിപ്പോൾ മലപ്പുറം ജില്ലയിൽ എല്ലാ മണ്ഡലങ്ങളിലും, അതായത് മലപ്പുറത്തും പൊന്നാനിയിലും മലപ്പുറത്തിന്റെ ഭാഗമായുള്ള വയനാട്ടിലും നടക്കുന്നത്. ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യം തന്നെയാണ്. മുഖ്യമന്ത്രി ഇന്ന് പൊന്നാനി നിയോജക മണ്ഡലത്തിൽ മൂന്നിടങ്ങളിലാണ് പൊതുയോഗങ്ങളിൽ പങ്കെടുക്കുന്നത്. തൃത്താലയിലെ കൂറ്റനാടും അതുപോലെ തന്നെ തിരൂർ ആലത്തിയൂരും താനൂരിലും. ഉച്ചയ്ക്ക് ശേഷമാണ് ഈ മൂന്ന് പൊതുയോഗങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത്. രാവിലെ 10 മണിക്ക് അദ്ദേഹം മാധ്യമങ്ങളെ കാണും. നമുക്കറിയാം, അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ എപ്പോഴും ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണവുമായി ബന്ധപ്പെട്ട ഓരോ തരത്തിലുള്ള വിവാദങ്ങൾക്കുള്ള മറുപടിയും അതുപോലെ തന്നെ പുതിയ അജണ്ടകളും അദ്ദേഹം അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ കാഴ്ചപ്പാടിലുള്ള വിശദീകരണങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ ഉണ്ടാകാറുണ്ട്. ഇന്ന് നമുക്ക് അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ തന്നെ പ്രതീക്ഷിക്കണം. നമുക്കറിയാം, പൊന്നാനി ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഒരുപാട് വർഷങ്ങളായിട്ട് തിരിച്ചു പിടിക്കാൻ വലിയ പോരാട്ടം നടത്തുന്ന ഒരു മണ്ഡലമാണ്. ഇത്തവണ KS Hamza എന്ന മുൻ ലീഗ് നേതാവിനെ കൊണ്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി അതേപോലെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിച്ചാണ് ഈ ഉദ്യമമുള്ളത്. ഇടതുപക്ഷം പ്രതീക്ഷിക്കുന്നത് ഹംസയ്ക്ക് മുസ്ലിം ലീഗിലെ വോട്ടുകളും അതുപോലെ തന്നെ സമസ്തയിലെ ഒരു വിഭാഗത്തിന്റെ വോട്ടുകളും ശേഖരിക്കാൻ കഴിയും എന്ന് തന്നെയാണ്. ഇത് ഈ ഒരു തരത്തിലുള്ള അടിയൊഴുക്കിന് വേണ്ടിയാണ് പൊന്നാനിയിൽ ഇടതുപക്ഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഈ അവസാന ഘട്ടത്തിലുള്ള ഈ പ്രചരണം കൂടി. എന്ന് തന്നെയാണെങ്കിലും വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് പൊന്നാനി മണ്ഡലത്തിലെ പോരാട്ടത്തെ ഇടതുപക്ഷം ഇത്തവണ കാണുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് DK Shivakumar വയനാട്ടിലുണ്ട്. അദ്ദേഹം ഉച്ചയ്ക്ക് ശേഷമാണ് മലപ്പുറത്തേക്ക് എത്തുന്നത്. 4 മണിക്ക് അരീക്കോടും 5 മണിക്ക് കാളികാവും 6 മണിക്ക് നിലമ്പൂർ വഴിക്കടവിലും അദ്ദേഹത്തിന്റെ റോഡ് ഷോയും പ്രചരണ യോഗവുമുണ്ട്. വരും ദിവസങ്ങളിൽ ദേശീയ നേതാക്കൾ ഈ ജില്ലയുടെ ഭാഗമായിട്ടുള്ള മറ്റ് മണ്ഡലങ്ങളിലെത്തുന്നു. അത്തരത്തിൽ വളരെ തിരക്കേറിയ ദിവസങ്ങളിലൂടെയാണ് ഇനി കടന്നു പോകാനുള്ളത്. ഇന്നത്തെ രാവിലത്തെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി എന്തെല്ലാം പറയും എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. എന്താണെങ്കിലും 10 മണിക്കാണ് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം നിശ്ചയിച്ചിട്ടുള്ളത്. നിശ്ചയിച്ച സമയത്ത് തന്നെ അത് ആരംഭിക്കുമെന്നാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭിക്കുന്ന വിവരവും.
ശരി, CV അനുമോദാണ് മലപ്പുറത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.
Aswathy.
പാലക്കാട് നിന്നും എസ് വിനേഷ് കുമാർ കൂടി ചേരുന്നുണ്ട്. വിനേഷ്, good morning. എങ്ങനെയാണ് പാലക്കാടിന്റെ പ്രചാരണം, എങ്ങനെ പുരോഗമിക്കുന്നു? ഏത് ഘട്ടത്തിലാണ് സ്ഥാനാർത്ഥികൾ ഇപ്പോൾ പ്രചാരണത്തിൽ?
ാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇതിന്റെ ഭാഗമായാണിപ്പോൾ പാലക്കാട് ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന പാലക്കാട് മണ്ഡലത്തിലേക്കാണ് rahul gandhi ഇന്നെത്തുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 2:30 ഹെലികോപ്റ്ററിലെത്തും. പിന്നെ അതിനുശേഷം 3 മണിക്ക് കോട്ട മൈതാനത്ത് പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലാണ് UDF സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി rahul gandhi പ്രസംഗിക്കുക. രാഹുൽ ഗാന്ധിയെ കൂടാതെ KPCC അധ്യക്ഷൻ K Sudhakaran, പ്രതിപക്ഷ നേതാവ് VD Satheesan, Muslim League president Sadiq Ali Shihab Thangal, MM Hassan, Ramesh Chennithala തുടങ്ങിയവരും പങ്കെടുക്കുന്നുണ്ട്. നമുക്കറിയാം, ശക്തമായ പോരാട്ടം പാലക്കാടും നടക്കുന്നു. ഒപ്പം തന്നെ അടുത്ത മണ്ഡലമായ ആലത്തൂരിലും സമാനമായ സാഹചര്യമാണുള്ളത്. ആലത്തൂരിൽ LDF സ്ഥാനാർത്ഥി K രാധാകൃഷ്ണനെതിരെ രമ്യ ഹരിദാസ്, അതായത് സിറ്റിംഗ് MP കൂടിയായ രമ്യ ഹരിദാസ് ആണ് മത്സരിക്കുന്നത്. ഇവിടെയും ശക്തമായ മത്സരമാണ്. ആരാണ് ഇവിടെ വിജയിക്കുക എന്നുള്ള കാര്യത്തിൽ പ്രവചനാതീതമാണ് ആയി തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. പാലക്കാട്ടേക്ക് എത്തുമ്പോൾ സിറ്റിംഗ് MP ആയ VK ശ്രീകണ്ഠനും ഒപ്പം തന്നെ A Vijayaraghavan CPM politic bureau അംഗമാണ്, ഒപ്പം തന്നെ BJPയുടെ C കൃഷ്ണകുമാറും. ഇവിടെ ശക്തമായ ഒരു പോരാട്ടം നടക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ UDF ജയിക്കേണ്ടതിന്റെ ഒരു അനിവാര്യത ജനങ്ങളിൽ എത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് rahul gandhi ഇന്ന് 3 മണിക്ക് ഇവിടെ പ്രസംഗിക്കുക.
അതാണ് rahul gandhi 3 മണിക്ക് പാലക്കാട് പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം കോട്ടയത്തേക്കും എത്തുന്നുണ്ട് ഫ്രാൻസിസ് ജോർജിന്റെ പ്രചരണത്തിനായി ഇന്ന് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെ നിന്നും ജി ശ്രീജിത്താണ് ചേരുന്നത്. ശ്രീജിത്ത്, rahul gandhi കോട്ടയത്തേക്ക് എത്തുമ്പോൾ എത്രത്തോളം ആവേശത്തിലാണ് അവിടെ UDF പ്രവർത്തകർ, UDF ക്യാമ്പിന്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ, പ്രചാരണ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ മുന്നോട്ട് പോകുന്നു?
ഈ ഒരു അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ പ്രചാരണ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ് UDF ക്യാമ്പിന്റെ ഒരു വിലയിരുത്തൽ. പല പ്രശ്നങ്ങളും ഇതിനിടെ സംഭവിച്ചിരുന്നു. UDF ജില്ലാ ചെയർമാൻ സജി മഞ്ഞക്കടമ്പിലിന്റെ രാജി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, ഇതിനെല്ലാം മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാനായി എന്നതാണ് UDFന്റെ വിലയിരുത്തൽ. ഏറ്റവും അവസാന ആഴ്ച, ഈ പ്രചരണത്തിന്റെ അവസാന ആഴ്ച rahul gandhi എത്തുന്നത് UDF ക്യാമ്പിൽ വലിയ ആത്മവിശ്വാസത്തിന് കാരണമാകുന്നുണ്ട്. പ്രത്യേകിച്ച് ഏതെങ്കിലും ഘട്ടത്തിൽ കേരള congress എമ്മിന് അല്പം സ്വാധീനമുണ്ടെങ്കിൽ തന്നെ അതെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് തന്നെ വിജയിക്കുന്നതിനും അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം കൂട്ടുന്നതിനും രാഹുൽ ഗാന്ധിയുടെ വരവ് ഗുണമാകും എന്നാണ് അവരുടെ ഒരു വിലയിരുത്തൽ ഉള്ളത്. എന്തായാലും തൊട്ടിപ്പുറത്ത് രാജ്നാഥ് സിംഗും ഇന്ന് രാവിലെ ജില്ലയിലെത്തുന്നുണ്ട്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ കാഞ്ഞിരപ്പള്ളിയിലാണ് രാജ്നാഥ് സിംഗിന്റെ പൊതുപരിപാടി ഉള്ളത്. എന്തായാലും അവസാന ദിവസങ്ങളിലേക്ക് എത്തുമ്പോൾ കൂടുതൽ നേതാക്കൾ എത്തുന്നു. നാളെ JP Nadda കോട്ടയത്ത് റോഡ് ഷോ നടത്തുന്നുണ്ട്. അങ്ങനെ വിവിധ ക്യാമ്പുകൾ ആവേശത്തിലാണ്. ഒട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല ഒരു ക്യാമ്പും എന്നുള്ളതാണ്. കേരള congress തമ്മിലുള്ള ചരിത്രപരമായ പോരാട്ടം കൂടി കോട്ടയത്തിന്റെ പ്രത്യേകതയിലുണ്ട്. മാത്രവുമല്ല BDJS Tushar Vellappally പരമാവധി വോട്ടുകൾ സമാഹരിച്ച് മുന്നേറാൻ ശ്രമിക്കുകയാണ്. 3.5 ലക്ഷം വോട്ട് നേടി താൻ ജയിക്കുമെന്ന് തുഷാർ വെള്ളാപ്പള്ളി പറയുന്നു. എന്തായാലും കടുത്ത പോരാട്ടത്തിലേക്ക് പോവുകയാണ്. തോമസ് ചാഴികാടനും വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്. കഴിഞ്ഞ തവണത്തെ പ്രവർത്തനം തനിക്ക് തുണയാകും എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെയും വിലയിരുത്തൽ. എന്തായാലും കടുത്ത മത്സരം തന്നെയാണ് ഇത്തവണ കോട്ടയത്ത് ഉള്ളത്. അശ്വതി.
ശരി, ജി ശ്രീജിത്താണ് കോട്ടയത്ത് നിന്നും വിശദവിവരങ്ങൾ നൽകിയത്.